എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറഞ്ഞ വിലയിലുള്ള മനോഹരമായ ഒരു വീടാണ്. pala Pulikkunnam ഹൈവേയിലെ കൂരാലി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരത്തിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. ഏഴര സെന്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒറ്റ നിലയിലുള്ള മൂന്ന് ബെഡ്റൂമുള്ള പുതിയ പുതുപുത്തൻ വീടാണ്. നമുക്കിവിടെ കിണർ വെള്ളമുണ്ട്, അതുപോലെ കൂടാതെ ജലനിധി കണക്ഷനുണ്ട്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് നടന്നു പോകുന്ന ദൂരത്തിൽ കടകളും സംവിധാനങ്ങളും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. പൊൻകുന്നം ടൗണിലേക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ് ദൂരം. ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്ക് അമ്പലം, പള്ളി, അതുപോലെ ആരാധനാലയങ്ങളെല്ലാം ഉണ്ട്. സൂപ്പർ മാർക്കറ്റുകളെല്ലാം ലഭിക്കുള്ള ഒരു സ്ഥലമാണ്. കെ കെ റോഡിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താവുന്ന ഒരു ആക്സസ് ആണ്. അതുപോലെ പി പി റോഡിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില നാൽപ്പത്താറ് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ കുറവുകൾ ഉണ്ടാവുകയും ചെയ്യും. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വിശദമായ വീട്ടിലേക്കൊന്ന് പോകാം. മനോഹരമായ ഒരു ഏരിയയിൽ പണിതിരിക്കുന്ന നല്ലൊരു വീടാണിത്. ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി പണിതിരിക്കുന്നു. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി പണികൾ മുഴുവൻ പൂർത്തിയായതാണ്. നല്ല വീടുകളൊക്കെ അയൽവക്കത്തുള്ള നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. രണ്ട് വശത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള വലിയ ഗേറ്റ് കൊടുത്തിരിക്കുന്നു. ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീടിരിക്കുന്നത്. ഒരിക്കലും വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുന്ന ഒരു പ്രദേശമൊന്നുമല്ല. നല്ലൊരു ഡിസൈനിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഗേറ്റിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ കാർ പോർച്ച് വന്നിരിക്കുന്നു. മുറ്റത്ത് തന്നെയാണ് കിണറുള്ളത്. ഏഴര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല ഭംഗിയിൽ പണിതിരിക്കുന്ന വീടാണ്. കാർ പോർച്ച് കണ്ടാൽ അറിയാം, വലിയ കാർ പോർച്ചാണ്. ഏത് കാറുകളും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിപ്പമുണ്ട്. നല്ലൊരു സിറ്റൗട്ട് വന്നിരിക്കുന്നു. സിറ്റൗട്ട് മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കിയിരിക്കുന്നു. കിണർ ആണെങ്കിലും മനോഹരമായിട്ട് പില്ലറൊക്കെ ടെക്സ്റ്റർ വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു മേഖലയാണ്. ഇവിടെ റീചാർജിങ്ങിനുള്ള ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട്. സൈഡുകളിൽ കൂടിയൊക്കെ ഒന്ന് പോകാം. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്താണ്. അലക്കല്ലൊക്കെ പുറകിൽ കൊടുത്തിട്ടുണ്ട്.
ടൗണിൻ്റെ തിരക്കുകളിൽ നിന്ന് അല്പം ഒതുങ്ങി ശാന്തമായ ഒരു പ്രദേശത്താണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല അയൽവക്കങ്ങളൊക്കെ ഉണ്ട്, തൊട്ടടുത്ത് വീടുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. തേക്കിൻതടിയിൽ പണിതിരിക്കുന്ന മനോഹരമായ ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. വിശാലമായ ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോർ ടൈൽസ് കൊടുത്തിരിക്കുന്നു. സീലിംഗ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ കടന്നു കഴിഞ്ഞ് അപ്പുറത്ത് ഡൈനിങ് ഏരിയയാണ്. നല്ല വിശാലമായ രണ്ട് ഹാളുകളാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിലും ജിപ്സം ജിപ്സം സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. കെറോവിറ്റ് ബ്രാൻഡിലുള്ള പത്ത് വർഷത്തെ വാറണ്ടിയുള്ള വാഷ് ബേസിനാണ്. അതുപോലെ തന്നെ ജാഗ്വാറിൻ്റെ ടാപ്പുകളാണ്. എല്ലാം നല്ല പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വിശാലമായ ഹാളുകളാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നൊരു വീട് തന്നെയാണ്. മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അപ്പം നമുക്കാദ്യം കിച്ചണിലേക്കൊന്ന് പോകാം. ഈ ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല വിശാലമായൊരു കിച്ചണാണ്. സെപ്പറേറ്റ് വർക്ക് ഏരിയ ആയിട്ട് കൊടുത്തിട്ടില്ല, ഒറ്റ കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള കിച്ചണാണ്. പുറത്തേക്കുള്ള ഡോറ് ഈ ഒരു ഭാഗത്ത് വരുന്നു. ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. താഴെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ടാപ്പുകളെല്ലാം ജാഗ്വാറിൻ്റെയാണ്. ഇവിടെ നമുക്കൊരു പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള കബോർഡുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലിയൊരു കിച്ചണാണ്. ഫ്രിഡ്ജിനൊക്കെയുള്ള പോയിൻ്റ് ഈ ഒരു ഭാഗത്താണ്. ഇതിന് മുകളിലൊരു കബോർഡൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ബെഡ്റൂമുകളിലേക്കൊന്ന് പോകാം. ആദ്യത്തെ ഒരു ബെഡ്റൂം ഇതാണ്. നല്ല വലിയ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലുമായി വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. മുറിക്കുള്ളിലേക്കൊക്കെ നല്ല പ്രകാശം കടക്കാവുന്ന പോലെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമാണ് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ടൈൽസൊക്കെ കൊടുത്തിരിക്കുന്നു. നല്ല വലിയ ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിയ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഫോർ ബൈ ടു സൈസിലുള്ള ഫ്ലോർ ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഡ്രസ്സിംഗ് ഏരിയയിലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളി ഡോറുള്ള വലിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമെല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ്.
വീടിന് സ്ക്വയർ ഫീറ്റ് കുറവുണ്ടെന്ന് തോന്നുമെങ്കിലും മുറികൾക്കും ബാത്റൂമിനുമെല്ലാം നല്ല സൈസുണ്ട്. നല്ല വലിപ്പമുള്ള മുറികളൊക്കെയാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ മൂന്ന് ബെഡ്റൂമുകൾക്കും രണ്ട് സൈഡിൽ നിന്നും ജനലുകൾ കൊടുത്തിരിക്കുന്നു. നല്ല വെളിച്ചം കടക്കാവുന്ന രീതിയിലുള്ള നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ബാത്റൂം. pala Pulinkunnu ഹൈവേയിലെ കൂരാലിക്കടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. കൂരാലി ഇളംകുളം ടൗണുകൾക്ക് സമീപമാണ്. കൂരാലി ജംഗ്ഷനിൽ നിന്ന് കൂരാലിയിൽ നിന്ന് പള്ളിക്കത്തോട് പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. നല്ല അയൽവക്കങ്ങളൊക്കെയുള്ള നല്ല രീതിയിലാണ് ഈ വീടിരിക്കുന്നത്. നല്ല മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. മികച്ച ക്വാളിറ്റിയിൽ പണിതിരിക്കുന്നു. രണ്ട് ഹാളുകൾ, മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ്, വലിയൊരു കിച്ചൺ, എല്ലാ സംവിധാനങ്ങളുള്ള വീടാണ് വീടാണ്. അതിൻ്റെ കിണർ വെള്ളമാണ് നമുക്കിവിടെ ഉള്ളത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ഒരിക്കലും വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുന്ന ഒരു പ്രദേശമൊന്നുമല്ല. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന വില നാൽപ്പത്താറ് ലക്ഷം രൂപ മാത്രമാണ്. അൻപത് ലക്ഷത്തിൽ താഴെ നമുക്കിപ്പം വീടുകൾ പുതിയത് കുറവാണ്. അപ്പം നല്ല രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. നമുക്ക് മികച്ച ക്വാളിറ്റി തന്നെ പണിതിരിക്കുന്ന വീടാണ്. നാൽപ്പത്താറ് ലക്ഷം രൂപ, ചെറിയ മാറ്റങ്ങൾ വരികയും ചെയ്യും. ലോൺ സൗകര്യം വേണ്ടവർക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ വരാം.